Hello again, welcome back to our channel. ഇതിനു മുമ്പ് ഞാൻ Top mall ഇൻ്റെ വീഡിയോ ഇട്ടപ്പോൾ നല്ല റീച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി കമൻസും വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഫാഷൻ്റെ ഒരു വീഡിയോ ആകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Kashka ഷോപ്പിംഗ് ഇതുപോലെ തന്നെയാണ്, നല്ല അടിപൊളി അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സസ് കിട്ടുന്നൊരു ഷോപ്പും കൂടിയാണ് Kashka. അതിൻ്റെ വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു വീഡിയോയിൽ. അതിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണെന്നും അറിയാം. അപ്പോൾ ഇതാക്കണ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം വേറെ എങ്ങോട്ടല്ല, നമ്മളെ കഷ്കയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മിഠായി തെരുവിലെ ഒരു ഷോപ്പാണ് Kashka. കഷ്കാന്ന് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ വയ്യെ പറഞ്ഞു പോവാം. ഇനിയൊരു 3 ഫ്ലോറായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ. അടിപൊളി കളക്ഷൻസ് എന്ന് വെച്ചാൽ എന്താ പറയണ്ടതെന്ന് അറിയില്ല, അത്രക്കും അധികം നല്ല കളക്ഷൻസ് ഉള്ള നല്ലൊരു ഷോപ്പാണ് കേട്ടോ. ക്രോപ്പ് ടോപ്പിലായിക്കോട്ടെ, ചുരിദാർ സെറ്റിലായിക്കോട്ടെ, ഈ ടോപ്പ് മാത്രമായിക്കോട്ടെ, ഏത് ലെങ്ത്തുള്ള ടോപ്പാണെങ്കിലും കോട്ടൺ സെറ്റാണെങ്കിലും പാർട്ടി വെയർ സെറ്റാണെങ്കിലും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് എല്ലാം നല്ല ഒന്നിന് ഒന്നിന് ഗുഡായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സിലും പാറ്റേണിലും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല ഡ്രസ്സസ് ആണുള്ളത്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് ഇങ്ങനത്തെ ചുരിദാർ സെറ്റുകളാണ് കേട്ടോ. കോട്ടൺ സെറ്റാണെങ്കിലും പാർട്ടി വെയർ സെറ്റാണെങ്കിലും ഒക്കെ വരുന്ന സെറ്റുകളാണ് ഒക്കെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് കേട്ടോ. എല്ലാം ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടോപ്സാണ് കേട്ടോ കൂടുതലായിട്ടുമുള്ളത്. ബേക്കറ്റ് അടിച്ചിട്ടുള്ള ഡ്രസ്സസൊന്നും ഇവിടെ ഇല്ല. അടിപൊളി ഡ്രസ്സസാണ് എല്ലാം, ഒന്നിനൊന്ന് ഗുഡെന്ന് പിന്നെയും പറയണ്ട, അത്രക്ക് അടിപൊളിയായിട്ടുള്ള ഡ്രസ്സസാണ് കേട്ടോ. എല്ലാം ലോങ് ടോപ്പുകളായിക്കോട്ടെ, കുർത്ത സെറ്റുകളായിക്കോട്ടെ, എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ടോപ്പ് മാത്രം എടുക്കണമെങ്കിലും അത് ഇവിടെ ഉണ്ട്. ലോങ് ടോപ്പാണ് കേട്ടോ പറയുന്നത്. ലോങ് ഈ സൈഡ് ഓപ്പണൊക്കെ ഉള്ള ലോങ് ടോപ്പുകളൊക്കെ ആണെങ്കിൽ അതും കേട്ടോ. പിന്നെ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനും പറ്റും കേട്ടോ. എല്ലാം ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രസ്സാണ്. നമുക്കത് എടുക്കി ഇതെടുക്കിന്ന് പറഞ്ഞിട്ട് എടുത്ത് ഇടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതാ സെക്കൻഡ് ഫ്ലോറിലൊക്കെ കയറിയിട്ടുണ്ട് ഞങ്ങൾ. ഈ ഒരു സെക്കൻഡ് ഫ്ലോറിൽ വരുന്നത് പാൻസും അതുപോലെ തന്നെ ടോപ്പുകളുമാണ് കേട്ടോ. ഏത് തന്നെ ഇമ്പോർട്ടൻ്റ് ഡ്രസ്സാണെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. പാൻസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കോഡ് സെറ്റിലായിക്കോട്ടെ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസാണ് കേട്ടോ എല്ലാം ഉള്ളത്. ഈ കോഡ് സെറ്റൊക്കെ ഉണ്ടല്ലേ, അടിപൊളിയല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല അഫോർഡബിൾ പ്രൈസുമാണ് കേട്ടോ. എല്ലാം ഒരേ ഒരു ആയിരത്തിൻ്റെ ഒരു ഇതിലാണ് എല്ലാം വരുന്നത്. അതിൻ്റെ മുകളിലോട്ടുള്ള ഡ്രസ്സ് ഉണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ എങ്ങനെയാണ് ഇതിൽ വരുന്നത്. ഞാൻ നോക്കിയതിലൊക്കെയും അങ്ങനെയാണ് വരുന്നത്.
അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസാണ് ഈ ഒരു ഫ്ലോറിൽ ഫുൾ. ഇങ്ങനത്തെ കളക്ഷൻസ് ആകുമ്പം എന്തോരം കളക്ഷൻസ് ഉണ്ടാവും നിങ്ങൾക്ക് ചിന്തിച്ചാറിനോടെ. നമുക്ക് ശരിക്കും ഇവിടെ വന്നാൽ എടുക്കാതെ പോകാൻ പറ്റൂല. കാരണം വേറൊരു ഷോപ്പ് നമ്മൾ തേടി പോകേണ്ട ആവശ്യമില്ല. അത്രയും അധികം കളക്ഷൻസാണ്. കോഡ്സെറ്റിലും ടോപ്പിലും ക്രോപ്പ് ടോപ്പിലും നീ ലെങ്ത് ടോപ്പിലും ലോങ് ടോപ്പിലും ഒക്കെ തന്നെ ഷർട്ടായിക്കോട്ടെ ടീ ഷർട്ടായിക്കോട്ടെ ഒക്കെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ടീ ഷർട്ടിന് കുറേ അധികം കളക്ഷൻസ് തേർഡ് ഫ്ലോറിലാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ആയിട്ടാണ്. പിന്നെ നോക്കണ ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് ആണെങ്കിലും ഗൗണിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഗൗൺസും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പാറ്റേണിൽ വെറൈറ്റി വെറൈറ്റി പാറ്റേണിലാണ് ഒക്കെ വന്നിട്ടുള്ളത്. ഓ, അടിപൊളിയാണ് കേട്ടോ. ഏത് കളറിലാണെങ്കിലും ഏത് ഡ്രസ്സിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. അടിപൊളി കളക്ഷൻസാണ് കേട്ടോ ഉള്ളത്. സ്ലീവ്ലെസ് ആയിട്ടും ഫുൾ സ്ലീവായിട്ടും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് ഇനി വരിക. അത്രയും അധികം കളക്ഷൻസ് കാണുമ്പോൾ അങ്ങനെയല്ലേ ഉണ്ടാവുക. എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നുണ്ടോ. കിഡ്സിന് ഇവിടെ ഐറ്റംസ് ഞാൻ കണ്ടിട്ടില്ല, കിഡ്സിനില്ലാന്ന് തോന്നുന്നുണ്ട്. ഒക്കെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ചോദിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം കിഡ്സിനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു ടോപ്പും കാര്യങ്ങളും വലിയവർക്കുള്ള ആണുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ SM സ്ട്രീറ്റിൽ അല്ലെങ്കിൽ മിഠായി തെരുവിൽ നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പ് എന്തായാലും വിസിറ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ടോപ്പ് മാളും വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ടോപ്പ് മാളും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ കൂടി കൂടുതൽ കളക്ഷൻസ് എനിക്കിവിടെ ഉണ്ടോയെന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം അതിക്കും കുറച്ച് ഒരു വെറൈറ്റി ആയിട്ട് കുറേ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നിട്ടോ. അപ്പം ടോപ്പ് മാളും ഈ ഒരു Kashka ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. Kashka എന്നായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. ഒന്നുകൂടിയും ബെറ്റർ ആയിട്ടുള്ളത് Kashka തന്നെയാണ് കേട്ടോ. എൻ്റെ പേഴ്സണലി അഭിപ്രായമാണ് കഷ്കാണ് ഒന്നുകൂടിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നിയത് കേട്ടോ. മറ്റേത് ഒരേ പാറ്റേണിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉള്ളപ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഏത് പാൻറ്റാണെങ്കിലും ഏത് ഡ്രസ്സാണെങ്കിലും ഷോളാണെങ്കിലും ഒക്കെ തന്നെ ഇവിടുന്ന് കിട്ടും. ഇത് തേർഡ് ഫ്ലോറിലേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇങ്ങനത്തെ ഒരു ടീഷർട്ടുകളാണ് വരുന്നത് കേട്ടോ. കൂടുതലായിട്ടും ടീഷർട്ട് പല പാറ്റേണിലും പല ഡിസൈനിലും പല കളേഴ്സിലും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു ടീഷർട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. 5 സ്ലീവ് ആയിക്കോട്ടെ ഫുൾ സ്ലീവ് ആയിക്കോട്ടെ ഒക്കെ ടീഷർട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻസിൽ ഇഷ്ടം പോലെ ടീഷർട്ടുകളും അതുപോലെ തന്നെ പാൻസിൻ്റെ ഒരുപാട് കളക്ഷൻസും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പാൻറ് എൻ്റെ ഒരു സെക്ഷൻ തന്നെ ആയിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ പാൻസ്, കൊറിയൻ പാൻറ്റാണെങ്കിലും ട്രാക്ക് പാൻറ്റാണെങ്കിലും ഇഷ്ടം പോലെ അധികം പാൻസ് എന്നറിയാലോ. എൻ്റെ അമ്മേ കണ്ണ് തള്ളും, അത്രയും കളക്ഷൻസാണ് പാൻറ്റിൻ്റെതൊക്കെ അവിടെ ഉള്ളത് കേട്ടോ. ഈ ഒരു ഫ്ലോറിൽ ഫുൾ ഫുൾ ഫുള്ള് പാൻറ്റാണ്. താഴത്തുനിന്ന് ടോപ്പ് എടുക്കുക, മേലോട്ട് കയറുക, പാൻറ് എടുക്കുക, പോവുക, ഓക്കെ സെറ്റ്.
പിന്നെ ഓരോ സൈസും ഓരോ ഇതൊക്കെ അവരെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അത് തന്നെ നമുക്ക് ഓരോ സൈസിനനുസരിച്ച് നമ്മളെ സൈസ് ഏതാണോ അതിനനുസരിച്ച് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ ഇതിൽ പോയി നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോന്നും ഇങ്ങനെ വരുമ്പം നമുക്ക് പെട്ടെന്ന് ഹെൽപ്ഫുള്ളായിരിക്കും ഓരോന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സത്യം പറയുകയാണെങ്കിലുണ്ടല്ലോ, ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പോഴേക്കും ഞാൻ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് കുറച്ചുകൂടി നല്ലപോലെ എടുക്കേണ്ടിയിരുന്നു പിന്നെ തോന്നിട്ടോ. കാരണം ഞാൻ ഏകദേശം ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ടോപ്പ് മാളൊക്കെ പോയി ഏകദേശം പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അത്യാവശ്യം നമ്മൾ ഈ ഒരു Sm street ഇൽ വന്നാൽ തന്നെ നടക്കാൻ തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ, നടന്ന് കാണാൻ തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ. അപ്പം നടന്നും ഇതായും പർച്ചേസിങ്ങും കൂടി കഴിയുമ്പോൾ നമ്മൾ ടയേർഡാവും. ലാസ്റ്റാണ് ഞാനൊരു ഈ ഒരു Kashkaയിലേക്ക് എത്തിപ്പെട്ടത്. അങ്ങനെയാണ് ഞാൻ മൊത്തത്തിൽ ടയേർഡായിപ്പോയി. എനിക്ക് മൊത്തത്തിൽ കറക്റ്റായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇൻഷാല്ല പിന്നീട് ഞാൻ ചെയ്യുന്നതാണ് വീഡിയോ. കാരണം അത്രയ്ക്കും അടിപൊളി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് മിസ്സാക്കേണ്ട ആരും, അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പം ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Thank you all.